വരാൻ പറഞ്ഞിട്ട് എന്നോട് ഏട്ടാ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തത് ദേവൂട്ടിയാണ്. പിന്നെ അളിയനും അതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉം.
നോർമൽ ലൈവ് കട്ടാക്കിയിട്ട് ഞങ്ങൾ ടുഗദർ ലൈവ് ഇട്ടത്.
പിന്നെ I love you.
Thank you.
നിനക്ക്
അയ്യോ, കമന്റ് വായിക്കാട്ടോ, കൊറേ കമന്റ് വന്നിട്ടുണ്ടേ.
അളിയനുണ്ട്.
ഏഹ്, അളിയനൊക്കെ ഉറങ്ങി തോന്നുന്നുണ്ട്, ഒച്ച കേൾക്കുന്നില്ല.
അത് പറയണം കേട്ടോ. അത് നമ്മുടെ കടപ്പാടാണ് നിങ്ങളുടെ
ആ പറയാം, തീർച്ചയായിട്ടും പറയും. ഉം കടപ്പാടൊന്നും വേണ്ട, നമ്മളെല്ലാവരോടും ഇങ്ങനെ. എന്നോട് സ്റ്റോറി പറയേണ്ട സിവിനേട്ടാ, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്, അത് വായിച്ചല്ലേ. സന്ദീപ് ബ്രോ വിളിക്കുന്നുണ്ട്, സന്ദീപ് ചിരിക്കുന്നുണ്ട്. സതിക്കൊച്ചി സത്യമായിട്ടും അറിയില്ല, ലവേഴ്സ് നെയിം ലാസ്റ്റ് ഡേ അറിയില്ലേ പറയുന്നുണ്ട്. മൂക്കിന്റെ താഴെ പുല്ല് കാണുന്നില്ലേ ചോദിക്കുന്നുണ്ട് യൂസഫ് കാ. ശ്രീ ചേച്ചി ഫെബ്രുവരി ഡേയ്സ് നെയിം പറ ചേച്ചി പറയുന്നു. ഫെബ്രുവരി ഡേയ്സ് നെയിമോ? അതെന്താടാ അങ്ങനെ? എനിക്കൊന്നും അറിയത്തില്ല മുന്നു മുത്തേ. ഇന്നെന്താ ചോക്ലേറ്റ് ഡേ ആണെന്നറിയാം, വേറെ ഒന്നും അറിയാം. നാളെ പ്രോമിസ് ഡേ ആണെന്നറിയാം. ബോട്ടിൽ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. Thank you പറയുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നില്ലേ എന്റെ സന്ദീപേട്ട എന്നെ കുറിച്ച് പറയുന്നതൊക്കെ? ഞാൻ നിങ്ങളുടെ ആരാ? നിങ്ങളുടെ മക്കളുടെ അമ്മയാണ്. എന്നെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നത് ഈ കാട്ടാളൻ രാജേഷ്. കാട്ടാളനാക്കി എന്റെ ചേട്ടനെ കാട്ടാളനാക്കി സതി. വിജു ആർ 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 പറയുന്നുണ്ട്. ചായ മേടിച്ച് തരാവേ പറയുന്നുണ്ട്. സിബിൻ സതി ചേച്ചി എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. വിച്ചേട്ട ഹായ് പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സ്നേഹം കൂടിയത് കൊണ്ടുള്ള കുഴപ്പമാണ് ഉണ്ടായത് എന്ന്. വെല്ലോടത്തും ചോക്ലേറ്റ് കൊടുക്കാൻ പോയി അവിടെ അവര് വിടുന്ന് തിരിച്ച് ഗേറ്റ് കൊണ്ട് അടിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. I don't
പാട് വന്ന് പാട് വന്നു ഗേറ്റ് കൊണ്ട്.
അതപ്പോ ഞാൻ അറിയാതെ സതി ചേച്ചി പറയുന്നുണ്ട്. എന്റെ അച്ചൂസ് പോയോ? അച്ചുവേ നീ പോയോടാ? അയ്യോ ചേട്ടൻ ഈ പാട്ട് അറിയാവോ?
ആ,
ഏതായിരുന്നു മറന്നുപോയല്ലോ. ഒരു കൃഷ്ണന്റെ പാട്ടാ.
അറിയാവുന്നതാണെങ്കിൽ പാടാം.
ഏഹ് ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ മീൻസ് ആ പാട്ടറിയാവോ?
മലയാളിക്കാടി ആ പാട്ടറിയാത്ത?
എനിക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാ ചോദിച്ചത്.
നീ പാണ്ടിക്കാരിയാണോടി? സത്യം പറ.
അല്ല, ഞാൻ അങ്ങനല്ല, എനിക്ക് ആ പാട്ട് അറിയത്തില്ലായിരുന്നു, കേട്ട പരിചയമില്ലായിരുന്നു. പിന്നെ പിന്നെ കേട്ടപ്പോ എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ഒരു എന്റെ ഒരു സിസ്റ്റർ ഉണ്ട്, അവ അവളെ ഏറ്റവും ഫേവറേറ്റ് പാട്ടാ അത്.
ആക്ച്വലി ഈ പാട്ട് എങ്ങനെ കേരളത്തിൽ ഫേമസ് ആയെന്നറിയാമോ?
ഇത് ചിത്ര ചേച്ചി പാടിയ പാട്ടല്ലേ?
ഉണ്ട.
അല്ലേ? എനിക്കറിയത്തില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
ആ, ഞാൻ പറഞ്ഞുതരാം. മയിൽപീലി എന്ന് പറഞ്ഞൊരു ഓഡിയോ കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ?
ആ മൈഥിലി എനിക്കറിയാം. ഉം, കേട്ടോ.
മയിൽപീലി എന്ന് പറഞ്ഞൊരു ഓഡിയോ കാസറ്റ്. ആ ആ ഒരു കാസറ്റിലാണ് നീ എന്നെ ഗായകനാക്കി ഗുരു
ആ പാട്ടൊക്കെ അറിയാം.
ഇത് ഇങ്ങനത്തെ തുടങ്ങി ചന്ദന ചർച്ചിത നീലകളേ വരും എന്റെ മനോഹര നീ, ഇങ്ങനത്തെ ഒരു സാധനം കേട്ടിട്ടുണ്ടോ?
ആ ആ പാട്ടൊക്കെ അറിയാം.
ആ,
ഈ പാട്ട് എന്റെ അനിയത്തി പാ- എനിക്ക് ഈ പാട്ടിനെ പറ്റി ഓർമ്മ വന്നത്. അവക്ക് ഭയങ്കര ഫേവറേറ്റ് പാട്ടാ അത്.
അനിയത്തി
അനിയത്തി ഉണ്ട് എനിക്കൊരു അനിയത്തി.
അനിയത്തി ഉണ്ടല്ലേ ദേവു?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. ഫോൺ എടുക്കാൻ വേണ്ടി പോയതാ.
ഉം.
അച്ഛനും മോളും കൂർക്കം വലിച്ചുറങ്ങി.
ആ കൂർക്കമ്പലി കേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടിയതാണോ?
അവർ റൂമിലാ.
ഓക്കെ. ഉം. അപ്പോ അനിയത്തി, അപ്പോ ഏത് പാട്ടാ പറഞ്ഞേ?
അനിയത്തി പറഞ്ഞ എന്റെ ചേട്ടന്റെ മോളാണ്. എന്റെ
അയ്യോ, അനിയത്തി അല്ല ഇവിടുത്തെ വിഷയം, ആ പാട്ട് ഏതാണ്?
ഉം. ഇത് ഒരു നേരമെങ്കിലും കാണാതെ വയ്യ എന്റെ ഗുരുവായൂരപ്പ നിൻ സന്നിധാനം.
ഓക്കെ. അപ്പം ആ, അത് ദേവുട്ടിക്ക് വേണ്ടി മാത്രമാണോ അതോ വേറെ ആരെങ്കിലും ചോദിക്കണ്ടോ?
അവള് അവിടെ മോളിലുണ്ടാവും, പാടിക്കോ. ഇപ്പൊ നേരത്തെ വന്നില്ല അച്ച് നന്ദിത അച്ചൂസ്,
ആ,
ആ കുട്ടിയാണ്.
ഓക്കെ.
അവൾ ഭയങ്കര ഗുരുവായൂരപ്പന്റെ ഭക്തയാണ്, ഭക്ത.
അത് എനിക്കറിയാവുന്ന ലെവലിൽ ഞാൻ പാടുകയുള്ളൂ. അപ്പോ പ്രതീക്ഷിച്ച ലെവലിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ഇതാക്കരുത്. എന്നാലും ഞാൻ പാടാം. ഒരു നേരമെങ്കിലും കാ.